കേരള രാഷ്ട്രീയത്തിന്റെ ഹൃദയത്തുടിപ്പായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം പുതുപ്പള്ളി മണ്ഡലം വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. എന്നാൽ ഇത്തവണ വികസനത്തെക്കുറിച്ചോ ഉപതിരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ചോ അല്ല ചർച്ചകൾ. മറിച്ച് ഉമ്മൻചാണ്ടിയുടെ പിൻഗാമിയായി എത്തിയ ചാണ്ടി ഉമ്മൻ MLA-യും കോൺഗ്രസ് നേതൃത്വവും തമ്മിലുള്ള കടുത്ത ഭിന്നതയെക്കുറിച്ചാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ നിന്നും മാറി നിൽക്കാൻ തയ്യാറെന്ന് ചാണ്ടി ഉമ്മൻ അറിയിച്ചതിന് പിന്നിൽ വലിയൊരു രാഷ്ട്രീയ ഗൂഢാലോചനയും അവഗണനയുടെ കഥയുമുണ്ടെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിച്ച ചാണ്ടി ഉമ്മന് പാർട്ടിയിൽ അർഹമായ പരിഗണന ലഭിക്കുന്നില്ല എന്ന പരാതി കുറച്ചു കാലമായി നിലനിൽക്കുന്നുണ്ട്. പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ മനഃപൂർവ്വം ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നതാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആക്ഷേപം. എ ഗ്രൂപ്പിന്റെ കരുത്തരായ നേതാക്കളായിരുന്ന KPCC working president Shafi Parambil MP, PC Vishnunath എന്നിവരോടാണ് ചാണ്ടിയുമ്മന്റെ പ്രതിഷേധം നീളുന്നത്. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തരായിരുന്ന ഇവർ ഇപ്പോൾ തന്നെ തടയാൻ ശ്രമിക്കുന്നുവെന്നത് ചാണ്ടിയുമ്മനെ വ്യക്തിപരമായി വേദനിപ്പിച്ചിട്ടുണ്ട്. കുടുംബത്തെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴക്കുന്നതാണ് ചാണ്ടിയുമ്മനെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചത്. തന്റെ കുടുംബാംഗങ്ങളെ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. താൻ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് അച്ചു ഉമ്മൻ പലതവണ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടും അച്ചു ഉമ്മനും മറിയ ഉമ്മനും പുതുപ്പള്ളിയിലോ മറ്റു മണ്ഡലങ്ങളിലോ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ നിരന്തരം വരുന്നുണ്ട്. ഇതിനു പിന്നിൽ ഷാഫി പറമ്പിലും സംഘവുമാണെന്ന് ചാണ്ടി ഉമ്മൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. തന്നെ മണ്ഡലത്തിൽ നിന്നും പുകച്ചു പുറത്തു ചാടിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് ഇത്തരം വാർത്തകൾ പടച്ചുവിടുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. കോൺഗ്രസ് പാർട്ടിയിലെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ നൽകിയ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും തഴയപ്പെട്ടതും വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി. ഉമ്മൻചാണ്ടിയോട് ചേർന്ന് നിന്ന മുതിർന്ന നേതാവ് K Sivadasan നായരെ KPCC ഭാരവാഹിത്വത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ചാണ്ടി ഉമ്മൻ ശക്തമായി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ നിർദ്ദേശത്തെ ഷാഫി പറമ്പിൽ വിഭാഗം വെട്ടിയതായാണ് വിവരം. ഇതുകൂടാതെ കോട്ടയം ജില്ലയിലെ മറ്റ് ചില നേതാക്കളുടെ കാര്യത്തിലും ചാണ്ടിയുമ്മന്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കപ്പെട്ടില്ല. തന്നെ വെറുമൊരു MLA മാത്രമായി ഒതുക്കാനുള്ള നീക്കമായിട്ടാണ് ഇതിനെ അദ്ദേഹം കാണുന്നത്. സുൽത്താൻ ബത്തേരിയിൽ നടന്ന കോൺഗ്രസിന്റെ നിർണായക നേതൃക്യാമ്പ് ലക്ഷ്യം 2026 സമാപിക്കുന്ന വേളയിലാണ് നാടകീയ നീക്കങ്ങൾ നടന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുമെന്ന് പ്രഖ്യാപിച്ച് പ്രമുഖ നേതാക്കളെല്ലാം ഒത്തുചേർന്ന വേദിയിൽ വെച്ച് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയെ ചാണ്ടി ഉമ്മൻ തന്റെ നിലപാട് അറിയിച്ചു. താൻ പുതുപ്പള്ളിയിൽ നിന്നും മാറാൻ തയ്യാറാണെന്ന ഈ അറിയിപ്പ് ഹൈക്കമാൻഡ് പ്രതിനിധിയെ പോലും അമ്പരിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സിറ്റിംഗ് MLA തന്നെ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത് പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ചാണ്ടിയുമ്മന്റെ ഈ നടപടിയോട് KPCC നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണുള്ളത്. വളരെ ഗൗരവകരമായി നടന്ന ഒരു നേതൃസംഗമത്തിന്റെ ശോഭ കെടുത്താനാണ് ചാണ്ടി ശ്രമിച്ചതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ക്യാമ്പ് അവസാനിച്ച ഉടൻ തന്നെ കോട്ടയത്തെ മാധ്യമപ്രവർത്തകർ വഴി വാർത്ത പുറത്തുവിട്ടതിലും ദുരൂഹതയുണ്ടെന്നാണ് നേതാക്കളുടെ ആരോപണം. ഇത് പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു വിലപേശൽ തന്ത്രമാണെന്ന് ഒരു വിഭാഗം നേതാക്കൾ മുദ്രകുത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ പരിഹാസശരങ്ങൾ വാർത്ത പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പരിഹാസങ്ങളാണ് ചാണ്ടിയുമ്മനും കുടുംബത്തിനുമെതിരെ ഉയരുന്നത്.
ഇത് അടുത്ത ഒരു രാഷ്ട്രീയ നാടകമല്ലേ എന്നാണ് ഭൂരിഭാഗം പേരും ചോദിക്കുന്നത്. അച്ഛാ പോകല്ലേ എന്ന് തുടങ്ങി ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹത്തെ ചാണ്ടി ഉമ്മൻ മുതലെടുക്കുന്നു എന്ന രീതിയിലുള്ള കമന്റുകൾ നിരവധിയാണ്. സീറ്റ് ഉറപ്പിക്കാനായി ചാണ്ടി നടത്തുന്ന സൈക്കോളജിക്കൽ മൂവാണിതെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. മറിയ ഉമ്മൻ ചെങ്ങന്നൂരിൽ മത്സരിക്കുമെന്ന വാർത്തയെയും ജനങ്ങൾ പരിഹാസത്തോടെയാണ് കാണുന്നത്. കുടുംബത്തിലെ എല്ലാവർക്കും ഓരോ സീറ്റ് കൊടുക്കാമായിരുന്നു എന്ന പരിഹാസം കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പോലും ഉയരുന്നുണ്ട്. ചാണ്ടി ഉമ്മന്റെ ഈ നീക്കം കോൺഗ്രസിനുള്ളിൽ വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിടും. ഉമ്മൻചാണ്ടിയുടെ തണലിൽ മാത്രം വളരാൻ ശ്രമിക്കാതെ പാർട്ടിക്കുള്ളിലെ ശത്രുക്കളെ അതിജീവിച്ച് മുന്നേറാൻ ചാണ്ടിക്ക് കഴിയുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഗ്രൂപ്പ് വൈരാഗ്യവും വ്യക്തിപരമായ വിദ്വേഷവും കോൺഗ്രസിന്റെ അടിത്തറ ഇളക്കുമ്പോൾ പുതുപ്പള്ളി എന്ന കോട്ട നിലനിർത്തുക എന്നത് നേതൃത്വത്തിന് വലിയ വെല്ലുവിളിയാകും. ചാണ്ടി ഉമ്മന്റെ പരാതികൾ പരിഹരിക്കാൻ ഹൈക്കമാൻഡ് ഇടപെട്ടില്ലെങ്കിൽ അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് നയിക്കുമെന്ന് ഉറപ്പാണ്.